ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവിധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോരുത്തർക്കും ആവശ്യമുള്ളതാണ് ദൈവം കൊടുക്കുന്നത്. അത് തീരുമാനിക്കുന്നത് ദൈവമാണ്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നുവെന്ന് യേശു പറയുന്നതും അതുകൊണ്ടാണ്. യേശു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയിലും അന്നന്ന് വേണ്ട ആഹാരം മാത്രമാണ് ചോദിക്കുന്നത്. എന്നിട്ട് അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവാൻ പഠിപ്പിക്കുന്നു. അടുത്തതായി കൂടുതൽ ലഭിക്കുമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്ന് ആദ്യം ജോലിക്ക് വന്ന് മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച ആ ജോലിക്കാർക്കും ഒരു ധനാറ മാത്രമാണ് നൽകുന്നത്. അതിന് കാരണം എന്താണ്? അല്ലെങ്കിൽ നിരന്തരം പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ ആവശ്യം ദൈവം സാധിച്ചു തരാത്തതിന് കാരണമെന്താണ്? നമ്മുടെ നിലവിളികൾ ദൈവം കേൾക്കുന്നില്ല എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയും ദൈവം ആവശ്യമുള്ളതാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അർഹതയുള്ളതാണ് കൊടുക്കുന്നത്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന് പഠിപ്പിച്ച യേശു വാക്ക് പാലിക്കുന്നില്ല എന്ന് തോന്നുവാൻ കാരണമെന്താണ്? ചോദിച്ചുകൊണ്ടേയിരിക്കുക, അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, മുട്ടിക്കൊണ്ടേയിരിക്കുക. ലഭിക്കേണ്ടതും കണ്ടെത്തേണ്ടതും തുറന്നു തരേണ്ടതും എന്തൊക്കെയാണെന്ന് ദൈവം തീരുമാനിക്കും. അത്ര തന്നെ. ജാഗരണ പ്രാർത്ഥന നടത്തിയത് കൊണ്ടോ ഉപവസിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ടോ നമ്മുടെ ആഗ്രഹങ്ങൾ നിയോഗങ്ങൾ ദൈവം എപ്പോഴും സാധിക്കുമെന്ന് ഒരിക്കലും കരുതരുത്. ദൈവം അത് സാധിക്കുന്നില്ലെങ്കിൽ കാത്തിരിക്കുക, വീണ്ടും പ്രാർത്ഥിക്കുക, നിരന്തരം പരിശ്രമിക്കുക, കഠിനാധ്വാനം ചെയ്യുക. എന്നിട്ട് ലഭിക്കുന്നില്ലെങ്കിൽ അത് സ്വീകരിക്കുക, ദൈവത്തിന് ഇഷ്ടമായി അംഗീകരിക്കുക, കൂടുതൽ വിശ്വാസത്തോടെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുക. അതാണ്. ഇതൊരു വലിയ സാമൂഹ്യ നീതി കൂടിയാണ്. അതായത് ഇന്ത്യയെ പോലെയുള്ള വലിയ ജനാധിപത്യ രാഷ്ട്രങ്ങൾ ഭരണഘടന അനുസൃതമായി വിഭാവനം ചെയ്യുന്ന ആദർശമായ സോഷ്യലിസം യേശു വിഭാവനം ചെയ്യുന്ന തുല്യനീതിയിൽ നിന്നാണെന്ന് പറയാം. ഗാന്ധിജി അത് സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, we have everything sufficient in the world for the need, not for the greed എന്നാണ്. നമുക്കെല്ലാവർക്കും ആവശ്യത്തിനുള്ളത് ഈ ലോകത്തിലുണ്ട്, എന്നാൽ അത്യാഗ്രഹത്തിനുള്ളതില്ല എന്നാണ് ഗാന്ധിജി പറയുന്നത്. വൺ ഇന്ത്യ വൺ പെൻഷൻ എന്നൊരു പുതിയ പ്രസ്ഥാനമുണ്ട്. അതായത് ഒരു നിശ്ചിത തുക എല്ലാവർക്കും പെൻഷനായി കൊടുക്കുക എന്നതാണ്. ഒരു പരിധിവരെ നമുക്ക് അംഗീകരിക്കാവുന്ന ഒരു കാര്യമാണത്. അത് പുലർത്തുന്ന മൂല്യങ്ങൾ, ആദർശങ്ങൾ അവയെല്ലാം വളരെ മൂല്യമുള്ളതാണ്. അതിന് കാരണമെന്താണ്? പ്രത്യേക ജീവിതാവസ്ഥയിൽ എല്ലാവരെയും പരിഗണിക്കുക. ഒരു നിശ്ചിത പ്രായത്തിൽ ഇത്രയൊക്കെ ജീവിക്കാൻ ആവശ്യമുള്ളൂ എന്ന തിരിച്ചറിവ് കൂടിയാണ്. ആവശ്യങ്ങൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോക ജീവിതത്തിൽ ഇനി ആയുസ് അധികമില്ല, ഇപ്പോൾ നേടുന്നതൊന്നും ഒരിടത്തേക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഞാൻ അമിതമായി ഉപയോഗിക്കുന്നതല്ല, എൻ്റെയല്ല, മറിച്ച് ഇല്ലാത്തവൻ്റെയാണെന്ന തിരിച്ചറിവ് കൂടി വരുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ എന്താണ് socialism? To each according to his need എന്നാണ്. ഓരോരുത്തർക്കും അവരുടെ ആവശ്യത്തിന് കൊടുക്കുക. പല സമയത്തായി വന്ന് ജോലി ചെയ്ത എല്ലാവർക്കും ഉടമസ്ഥൻ ഓരോ ദനാറ കൊടുക്കുവാൻ കാരണം അവർക്ക് ജീവിക്കാൻ ഓരോ ദനാറ മതി എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ട വലിയ പാഠമാണത്. പരാജയം എന്ത് എന്ന് അറിയിക്കാതെ, നഷ്ടങ്ങളുടെ വില അറിയിക്കാതെ, കണ്ണീരിൻ്റെ മൂല്യം അറിയിക്കാതെ, ആവശ്യങ്ങൾ കൂടുതലായി നൽകിക്കൊണ്ട് അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു വളർത്തുമ്പോൾ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പരാജയങ്ങളെയും തകർച്ചകളെയും അവർക്ക് അഭിമുഖീകരിക്കുവാൻ സാധിക്കാതെ വരുന്നു. പലപ്പോഴും ആത്മഹത്യയിലേക്ക് പോകുന്നു, നിരാശയിലേക്ക് വിട്ടുപോകുന്നു, വിഷാദപൂർണമായ ജീവിതം നയിക്കുവാൻ ഇടവരുന്നു. 60കളിൽ ജനിച്ചവരേക്കാൾ നാലിരട്ടി കഷ്ടപ്പാടുകളും തിരിച്ചടികളും തിക്താനുഭവങ്ങളും ഒരു വശത്തും, പ്രകൃതി ദുരന്തങ്ങൾ, കൊടും വരൾച്ച, ജലപ്രളയം എന്നിങ്ങനെയുള്ള വലിയ മഹാവ്യാധികൾ മറുവശത്തും ഈ 2000 വർഷങ്ങൾക്ക് ശേഷം ജനിച്ച എല്ലാ വ്യക്തികളെക്കാൾ ഇപ്പോൾ കാത്തിരിക്കുന്നുവെന്ന് കൃത്യമായ പഠനം ഇക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും യോഗ്യതയില്ലാതെ ലഭിക്കുന്ന മാർഗദാനങ്ങൾ താൽക്കാലികമായ സന്തോഷവും അഭിമാനവും ഉണ്ടാക്കുമെങ്കിലും ഭാവിയിൽ അതുകൊണ്ട് കാര്യമായ ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന് ഇപ്പോഴേ തിരിച്ചറിയാൻ യേശു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു കാരണം കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്രമാത്രം ജോലി സാധ്യതയും അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയും അന്വേഷിച്ച് പുതിയ തലമുറ എന്തുകൊണ്ടാണ് പരക്കം പായുന്നത്? അതിന് കാരണം എന്താണ്? ജീവിത ചെലവ്, ജീവിതാവസ്ഥയുടെ മാറ്റങ്ങൾ, ഇത് തന്നെയാണ് കാരണം. പഴയ ആ ലോകത്ത് ചെറിയ ചെറിയ സാഹചര്യങ്ങൾ, സാമ്പത്തിക സ്ഥിതി, സൗകര്യങ്ങൾ ഇവ കൊണ്ട് ജീവിക്കുവാൻ ഇന്ന് മനുഷ്യന് സാധിക്കുന്നില്ല. വലിയ വലിയ സാധ്യതകൾ അന്വേഷിച്ച് പോകുന്നതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായി തീരുന്നത്. ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ട് ഒരു ചന്തയിൽ കൂടി നിരന്തരം ഓരോ കാഴ്ചയും കണ്ട് പകൽ മുഴുവനും നടന്നു പോയ ഒരു കഥ വായിച്ചത് ഓർമ്മയുണ്ട്. വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന ഓരോ വസ്തുവിൻ്റെയും അടുത്ത് വന്ന് വില ചോദിക്കും, എന്നിട്ട് ഒന്നും വാങ്ങാതെ ഒരക്ഷരം പറയാതെ നടന്നു പോകും. ഇത് പതിവായപ്പോൾ ശിഷ്യന്മാർ കാരണം തിരക്കി. ഗുരുവിൻ്റെ മറുപടിയും വ്യത്യസ്തവും വിചിത്രവുമായിരുന്നു. അതെങ്ങനെയായിരുന്നു? എനിക്ക് ആവശ്യമില്ലാത്തത് എന്തൊക്കെയാണ് എന്നറിയുവാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ നടക്കുന്നത്.
ലോകം ഒരു ചെറുവിരൽ തുമ്പിൽ അതിൻ്റെ എല്ലാ ആകർഷണ വലയങ്ങളോടും കൂടി മുമ്പിൽ തെളിഞ്ഞു വരുമ്പോൾ ഒരു മൊബൈൽ ഫോണിൽ എല്ലാം കാണാം. നമ്മുടെ മനോഭാവം എന്താണ്? കാണുന്ന കാഴ്ചകൾ, കാണുന്ന ഓരോ അവസ്ഥാന്തരങ്ങൾ, അവ എങ്ങനെ നമ്മെ സ്വാധീനിക്കുന്നുവെന്ന് നിരന്തരം അന്വേഷിച്ചറിയേണ്ടതുണ്ട്. മതിപ്പിക്കുകയും കൊതിപ്പിക്കുകയും പ്രലോഭിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്ന ജീവിതത്തിൻ്റെ ആസക്തികളെ എങ്ങനെയാണ് നമ്മൾ തരണം ചെയ്യുക? ആവശ്യമുള്ളത് എന്താണ് എന്ന് കണ്ടുപിടിക്കുക എന്നതിനേക്കാൾ ആവശ്യമില്ലാത്തത് എന്താണെന്ന് അറിഞ്ഞ് അതിനെ തള്ളിക്കളയുകയാണ് വേണ്ടത്. ആവശ്യമില്ലാത്തത് സമ്പാദിച്ച് വച്ചവനെയാണ് യേശു ധനവാൻ എന്ന് വിളിക്കുന്നത്. സുവിശേഷങ്ങളിൽ ധനവാന് ചിലപ്പോഴെങ്കിലും യേശു നൽകുന്ന പേര് ഭോഷൻ എന്നാണ്. ആവശ്യത്തിൽ അധികമുള്ളതെല്ലാം ഉപേക്ഷിക്കുവാൻ തയ്യാറായതുകൊണ്ടാണ് സക്കേവൂസിന് യേശു രക്ഷ നൽകി അനുഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് മാത്രമല്ല, ആ കുടുംബത്തിനും. ഈ ലോക ജീവിതത്തിൻ്റെ നിസ്സാരമായ അനുഭവങ്ങൾ, അവസ്ഥകൾ, അവയെപ്പറ്റി ഓർമ്മിക്കുവാനും സ്വർഗത്തെപ്പറ്റിയുള്ള ചിന്തയിൽ ജീവിക്കുവാനും അവിടെ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുവാനും നമ്മെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യേശു നൽകുന്ന രക്ഷയുടെ അനുഭവത്തിൽ പങ്കുചേർന്ന് 11-ാം മണിക്കൂറിൽ വൈകിയെങ്കിലും അവസാനത്തെ നിമിഷമെങ്കിലും മടങ്ങി വരുവാനും ആത്മാർത്ഥതയോടെ ജീവിക്കുവാനും സ്വർഗസൗഭാഗ്യം നേടുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.